നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Kylian Mbappe ഈ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലാണ് റയൽ മാഡ്രിഡിൽ എത്തിയത്. എന്നാൽ പ്രതീക്ഷിച്ച രൂപത്തിലുള്ള ആ ഒരു മികവിലേക്ക്, അതല്ലെങ്കിൽ തൻ്റെ യഥാർത്ഥ മികവിലേക്ക് ഇതുവരെ ഉയരാൻ Kylian Mbappe ക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. മാത്രമല്ല, ഈ സീസണിൽ പലപ്പോഴും റയൽ മാഡ്രിഡ് ഒരൽപ്പം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതായിക്കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നിരവധി സൂപ്പർ താരങ്ങൾ ഉണ്ടായിട്ടും അവരുടെ ആ ഒരു യഥാർത്ഥ മികവിലേക്ക് ഉയരാൻ റയലിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. Mbappe ക്കൊപ്പം നിരവധി ബ്രസീലിയൻ സൂപ്പർ താരങ്ങൾ ഇപ്പോൾ റയലിൽ കളിക്കുന്നുണ്ട്. Vinicius Jr, അതുപോലെ തന്നെ Rodrygo gose എന്നിവരാണ് പ്രധാനപ്പെട്ട താരങ്ങൾ. കൂടാതെ എൻട്രിക്കും അതുപോലെ തന്നെ Eder Militão യും അവിടെയുണ്ട്. Mbappe ക്കൊപ്പം കളിക്കുന്ന ബ്രസീലിയൻ താരങ്ങൾക്ക് Neymar Jr ചില മുന്നറിയിപ്പുകൾ നൽകി എന്നുള്ളത് പ്രമുഖ ഫ്രഞ്ച് ജേർണലിസ്റ്റായ സിറിൽ ഹനൗന ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ടി വി പ്രോഗ്രാമിലാണ് സിറിൽ ഇക്കാര്യം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: റയൽ മാഡ്രിഡിൽ നെയ്മറുടെ ഒരുപാട് ബ്രസീലിയൻ സുഹൃത്തുക്കൾ ഉണ്ട്. അവർക്കെല്ലാം Neymar Jr ഒരു മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നെയ്മർക്കും Mbappe ക്കും ഇടയിൽ എപ്പോഴും യുദ്ധമായിരുന്നു. അതുകൊണ്ടാണ് Neymar ഈ ബ്രസീലിയൻ താരങ്ങൾക്ക് തൻ്റെ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. Mbappe ക്കൊപ്പം കളിക്കുന്നത് നിങ്ങൾക്ക് ദോഷം ചെയ്യുമെന്നും അത് നരകതുല്യമായിരിക്കും എന്നുമുള്ള ഒരു മുന്നറിയിപ്പാണ് Neymar Jr നൽകിയിട്ടുള്ളത്. ഇതാണ് ഫ്രഞ്ച് മാധ്യമ പ്രവർത്തകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Neymar Jr ഇങ്ങനെ മുന്നറിയിപ്പ് നൽകി എന്നുള്ളതിന് വേറെ തെളിവുകൾ ഒന്നുമില്ല, മറിച്ച് ഈ ഒരു ജേർണലിസ്റ്റിൻ്റെ ആരോപണം മാത്രമാണ് ഇവിടെയുള്ളത്. ഏതായാലും റയൽ മാഡ്രിഡിൽ നിരവധി സൂപ്പർ താരങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ഡ്രസ്സിംഗ് റൂമിൽ വലിയ രൂപത്തിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം എന്നുള്ള ഒരു വിലയിരുത്തലുകളൊക്കെ ഇപ്പോൾ ആരാധകർ നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഇതുവരെ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒന്നും തന്നെ റയലിൻ്റെ ഡ്രസ്സിംഗ് റൂമിൽ ഉടലെടുത്തിട്ടില്ല. പക്ഷേ ടീമിന് യഥാർത്ഥ മികവിലേക്ക് ഉയരാൻ കഴിയുന്നില്ല എന്നുള്ളത് തീർച്ചയായും ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരല്പം ആശങ്ക നൽകുന്ന കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.